Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദ്യം സ്റ്റോർ റൂമിൽ ചെന്നിട്ട് പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നയനയ്ക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ പറഞ്ഞത്. നന്ദുവിന്റെ സിസ്റ്ററല്ലേ നന്ദു ഇവിടെ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്ത് ഒരു കാറ് വന്ന് ഇടിച്ചിട്ട് പോയി, അതുകൊണ്ട് വേഗം നിങ്ങളിങ്ങോട്ട് എത്താവോ, സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേട്ട് ആകെ ടെൻഷനായി നിൽക്കുകയാണ് നമ്മുടെ നയന. പെട്ടെന്ന് തന്നെ ആദ്യം പറയുന്നുണ്ട്, നയന ബാ വേഗം നമുക്ക് പോകാം, എന്താ സംഭവം ഒന്നും അറിയില്ലല്ലോ, ബാ വേഗം പോകാമെന്ന് പറയുമ്പോൾ നയന സമ്മതിക്കണില്ല കേട്ടോ. വേണ്ട, നിങ്ങളിവിടെ നിൽക്കുക, ഒന്നാമത് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ് ഈ കല്യാണം കഴിഞ്ഞപ്പം മുതൽ, അതുകൊണ്ട് നിങ്ങളും എന്റെ കൂടെ വന്നാൽ പ്രശ്നങ്ങൾ ഇരട്ടിക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പോയി എന്താ ഏതാന്ന് നോക്കിയിട്ട് വരാം എന്ന് പറയാൻ കേട്ടോ. പക്ഷെ അതൊന്നും സമ്മതിക്കുന്നില്ല ആദി. എന്നാൽ നയനയാണെങ്കിൽ ഒട്ടും തന്നെ ആദിയെ കൊണ്ടുപോകാൻ കൂട്ടാക്കുന്നുമില്ല കേട്ടോ. അങ്ങനെ ആദിയോട് പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ രണ്ടുപേരും ഇവിടുന്ന് മാറിയാൽ എല്ലാവർക്കും അതൊരു നീരസമാകും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, അപ്പോഴേക്കും പൂജ തുടങ്ങാൻ എല്ലാവരോടും പറ, പിന്നെ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയണ്ട, എല്ലാവർക്കും അതൊരു വിഷമമാകും, പൂജയ്ക്കൊരു തടസ്സം വല്ലതും ആയാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ആരെയും ഒന്നും അറിയിക്കണ്ട എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് പറഞ്ഞിട്ട് നയന നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ കയറിയിട്ട് നയന പോകുകയാണ് കേട്ടോ. ഈ സമയത്തെല്ലാം നയന കരഞ്ഞുകൊണ്ട് ആകെ ഉള്ളിൽ ഒരേ ഒരു പ്രാർത്ഥനയുള്ള നന്ദുവിന് എന്ത് സംഭവിച്ചു, ഒന്നും സംഭവിച്ചു കാണരുതേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ നയന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് എൻക്വയറിയുടെ അവിടെ ചെന്നിട്ട് നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് നന്ദു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ റൂം ഏതാണെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ എന്താ ലിസ്റ്റെല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു പേഷ്യൻ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെ ഒരു പേഷ്യൻറ്റിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, അയ്യോ ഇപ്പോഴാണ് ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റി കൊണ്ടുവന്നാണ്, ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് പറയണത്, ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നിങ്ങനെ പറയുകയാണേ. എന്താ സംഭവം, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയാതെ അങ്ങനെ നിൽക്കുകയാണ് നയന. പെട്ടെന്ന് തന്നെ തനിക്ക് ഫോണിൽ വന്ന ആ ഒരു കോളിലേക്ക് തിരിച്ച് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വിളിക്കുമ്പോൾ ആ നമ്പർ സ്വിച്ച് ഓഫ് ആയിരിക്കും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങനെ പകച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഇപ്പോൾ വീട്ടിൽ പൂജയുടെ സമയമായിരിക്കും, ഇതെന്താ സംഭവം, ഞാൻ അവിടെ നിന്നപ്പോൾ എന്നോടിങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചതുമാണല്ലോ, പിന്നെ തിരികെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, നന്ദുവിനെ ഒട്ടും ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുമില്ല, ഇതിലിടയ്ക്ക് എന്തോ നടന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. ഈ സമയത്താണെങ്കിൽ വീട്ടിലാണെങ്കിൽ എല്ലാവരും എല്ലാ ജോഡികളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ആദ്യം തനിയെ ഇറങ്ങി വരികയാണ്. എന്തേ നയന എന്തേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അത് പിന്നെ നയന ഇപ്പോൾ വരും, നിങ്ങൾ പൂജ തുടങ്ങിക്കോ, അവൾ പെട്ടെന്ന് വന്നേക്കാന്ന് പറഞ്ഞിട്ടാണ് പോയതെന്ന് പറയാണ്. അപ്പോൾ എന്തിനാണ് അവൾ പോയതെന്ന് ചോദിച്ചിട്ട് ആദ്യം ഒന്നും തന്നെ അങ്ങനെ വിട്ടു പറയുന്നില്ല. അപ്പോൾ ദേവയാനിയും ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ആവശ്യത്തിന് അവളെ പറഞ്ഞു വിട്ടതാണോ, എന്നാൽ വേഗം പോയി വിളിച്ചോണ്ട് വാ എന്ന് പറയുമ്പോൾ, ഇല്ല അവൾ വന്നോളും, ഒരു അർജൻറ്റ് കാര്യമാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ അനി പറയുന്നുണ്ട്, ഏട്ടത്തിയും കൂടെ ഉള്ളതാണ് നല്ലത്, ഏട്ടത്തിയും കൂടെ ഉള്ളപ്പോൾ പൂജ ചെയ്യാൻ എനിക്കും ഇഷ്ടം, ബാ ഏട്ടാ, ഏട്ടനറിയാലോ ഏട്ടത്തി എവിടെയാണെന്ന്, നമുക്ക് രണ്ടും കൂടെ വേഗം പോയി കൂട്ടിക്കൊണ്ട് വരാമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അതൊന്നും അനാമികയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും ഇതെല്ലാം കൂടെ കേട്ട് കഴിയുമ്പോഴത്തേനും ഉടനെ നമ്മുടെ എന്താ ജാനകിയും അതുപോലെ തന്നെ ജലജയും കൂടെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എരിപിരി കയറ്റുകയാണേ. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, നയനമോളും വേണം, എല്ലാവരും കൂടെ ഒരുമിച്ച് എന്താ പൂജ ചെയ്യണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, ആ ആഗ്രഹം സാഫല്യമാകാതെ പോകുമോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് ആദ്യയോട്. ആദ്യം എന്നാൽ ഒന്നും തന്നെ വിട്ടു പറയുന്നില്ല. ഉടനെ ജലജയും അതുപോലെ തന്നെ ജാനകിയും കൂടെ ഓരോന്നോരോന്ന് പറയാണ്, എന്തായാലും ഈ പൂജ മുടങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും അവൾ ഇവിടുന്ന് ആരോടും പറയാതെ പോയത്, അതാണല്ലോ അവളുടെ ലക്ഷ്യം, ഈ കല്യാണം മുതൽ മുടക്കാൻ അവൾ തുടങ്ങിയതല്ലേ, ഒന്നും കാണാതെ വന്നപ്പോൾ ഇവിടുന്ന് മുങ്ങിയതാണ്, ഇനി കുറേ കഴിയുമ്പോഴത്തേനും അവൾ തിരികെ വന്നോളും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഓരോ അവളെയും അവളുടെ കുടുംബത്തെയും ഇതുപോലെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ എന്താ ഐശ്വര്യ ആണെങ്കിൽ, സോറി, നമ്മുടെ നവ്യ ആണെങ്കിൽ ഓരോന്നോരോന്നിങ്ങനെ പറയുന്നുണ്ട്. അതായത് ജലജയ്ക്ക് ഒപ്പിച്ചൊപ്പിച്ച് പറയുന്നുണ്ട്, അങ്ങനെയല്ല എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് അവൾ പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞാലും ജലജ പിന്നെയും ഓരോന്നോരോന്ന് പറഞ്ഞ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. ഈ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നീ ഒന്ന് നയനനെ വിളിച്ച് നോക്കി എവിടെയാണെന്ന് എന്നിങ്ങനെ പറയുമ്പോഴത്തേനും ഫോൺ എടുക്കുന്നില്ലായിരിക്കും. അപ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, കണ്ടോ ഫോൺ എടുക്കാൻ പോലും അവൾ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വരാം അല്ലെങ്കിൽ ഞാൻ വരത്തില്ല എന്നെങ്കിലും അവൾക്ക് പറയാമല്ലോ, അപ്പോൾ ഇത് കരുതി കൂട്ടി തന്നെ ചെയ്തതായിരിക്കും, അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഈ പൂജയിൽ ഇവർ രണ്ടുപേരും മാത്രം മതിയെന്ന്, അപ്പോൾ ആരും സമ്മതിച്ചില്ലല്ലോ, ഇപ്പോൾ എല്ലാവർക്കും സമാധാനമായില്ലേ തൃപ്തിയായില്ലേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ആദ്യമാണെങ്കിൽ നിവർത്തിയിട്ട് പറയാണ്, നന്ദുവിന് എന്താ ആക്സിഡന്റ് സംഭവിച്ചു, അങ്ങനെ പെട്ടെന്ന് പോയതാണ്, അപ്പോൾ ഈ പൂജ മുടങ്ങുമല്ലോ എന്ന് കരുതി അവൾ ആരോടും പറയണ്ടെന്ന് പറഞ്ഞതാണ് എന്നെല്ലാം ഉള്ള കാര്യങ്ങളിങ്ങനെ പറയാണ്. ഈ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടാണ് നീ എല്ലാവരിൽ നിന്ന് മറച്ചു വെച്ചത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ നവ്യ ഇരുന്നിടത്തുനിന്ന് ചാടി എണീറ്റിട്ട് പറയുന്നുണ്ട്, അയ്യോ നന്ദുവിന് ആക്സിഡൻറ്റ് പറ്റിയെന്നു, അതറിഞ്ഞിട്ട് ഞാൻ എങ്ങനെ മനസ്സമാധാനത്തോടെ ഇവിടെ ഇരിക്കും എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ തന്നെ എന്നിട്ട് എന്നോട് എന്താ ഒരു വാക്ക് പറയാഞ്ഞെന്ന് പറയുമ്പം, അല്ല നവ്യ താൻ പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ തനിക്ക് സങ്കടം പറഞ്ഞ കാര്യമൊന്നും തന്നെ അറിയിക്കണ്ട എന്ന് നയന പറഞ്ഞിട്ടാണ്, പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത്, അതാ തന്നോടൊന്നും പറയാഞ്ഞത് എന്നിങ്ങനെ പറയാൻ കേട്ടോ ആദി. ശേഷമാണെങ്കിൽ എല്ലാവരും ആകെ എന്താ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അനിയും പറയുന്നുണ്ട്, ബ്രോ അവിടെ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഇവിടെ ഞാൻ സമാധാനത്തോടെ എങ്ങനെ പൂജ ചെയ്യും, അതുകൊണ്ട് അനാമിക സോറി ഇപ്പം വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനിയും ചാടി എണീക്കുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നയന അവിടെ നിന്നിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, അമ്മേനെ വിളിക്കുകയാണ്. അങ്ങനെ എന്താ കനകത്തെ വിളിച്ച് ഇങ്ങനെ ഹലോ അമ്മേന്ന് വിളിക്കുമ്പോൾ തന്നെ കനകം അവിടെ നന്ദുവിനോട് സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്. എത്ര നേരം നിന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു, ഒന്നിങ്ങി വന്നേ എന്നിങ്ങനെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നയനയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഇതാരോ ട്രാപ്പ് ചെയ്താണ്, എന്താ നന്ദു വീട്ടിൽ തന്നെയുണ്ട് എന്നിങ്ങനെ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഉടനെ നയനയാണെങ്കിൽ എന്താ നന്ദുവിന്റെ അടുത്ത് സംസാരിക്കാൻ ഇങ്ങനെ ഫോൺ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട എനിക്ക് കോള് മാറിപ്പോയതാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഈ സമയത്ത് നയനയ്ക്ക് ടെൻഷനെല്ലാം കൂടെ കയറിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കാരണം ഈ സമയത്ത് വീട്ടിൽ പൂജ നടക്കുകയായിരിക്കും. ഞാനിനി എന്ത് പറഞ്ഞിട്ടായിരിക്കും വീട്ടിലോട്ട് ചെല്ലേണ്ടത്, ഇതാരോ മനഃപൂർവ്വം ആ പൂജയിൽ നിന്ന് എന്നെ ഒഴിവാക്കാൻ വേണ്ടി ട്രാപ്പ് ചെയ്തതാണ് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് കഴിഞ്ഞത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അറിയാം ആരാണ് നയനനെ കുടുക്കിയതെന്ന്. മറ്റാരുമായിരിക്കില്ല, ജലജ തന്നെയായിരിക്കും ഈ ഒരു ട്രാപ്പിന്റെ പിൻബുദ്ധി എന്ന് പറയണത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇതാരാണിങ്ങനെ നയനനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞതെന്ന്. എന്തായാലും ഇതുപോലുള്ള അപ്കമിങ് ആയിട്ടുള്ള വീഡിയോസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.